തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂർ ബ്ലോക്കിലെ മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും തൊഴിൽ ലഭിക്കുവാൻ വേണ്ട എല്ലാ സേവനങ്ങളും സൗകര്യങ്ങളും നൽകുന്നതിനായി വിജ്ഞാന സേവന സൗഹൃദ ഇടമായി നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജോബ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
ലഭിക്കുന്ന ജോലി ലഭ്യതയിൽ ഒരു പത്ത് ശതമാനം പോലും സർക്കാർ മേഖലയിൽ ജോലി ലഭിക്കാൻ സാധ്യതയില്ല. ഇന്ന് നിലവിലില്ല. ഇനി അതിന്റെ സാധ്യതകൾ കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കും. മാത്രമല്ല, അങ്ങനെ ഒരു ചിന്തയുണ്ടാവുന്നതും നല്ലതല്ല. ഒരു വൈറ്റ് കോളർ ജോബ്, ഒരു സർക്കാർ ഉദ്യോഗം ലഭിച്ചാലേ പെണ്ണ് കിട്ടൂ എന്നൊക്കെ പറയുന്ന കാലമൊക്കെ കഴിഞ്ഞു. അതൊക്കെ വളരെ വിദൂരതയിൽ കിടക്കുന്ന സ്വപ്നമായി കേവലം നിലനിൽക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഘട്ടത്തിലാണ് നമുക്ക് സ്വകാര്യ മേഖലയിൽ തൊഴിൽ ലഭ്യത. ആ തൊഴിൽ ലഭ്യതയുണ്ട്, പക്ഷേ അതിന് നമ്മൾ അതിന് കഴിവുള്ളവരും അതിനുള്ള മികവുള്ളവരും നമ്മുടെ ഇടയിലുണ്ട്. പക്ഷെ ലഭിക്കാനുള്ള വഴി എന്താണ് എന്നതിനെ കുറിച്ചുള്ള ഒരു വലിയ, എന്താ പറയുക, ഒരു ഗ്യാപ്പ് നമ്മുടെ ഇടയിൽ.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയിൽ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പാടി, പോത്തുകൽ പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ, എടക്കര ഗ്രാമപഞ്ചായത്ത് president O T James, block panchayat vice president Pathumma Ismail, block സ്ഥിരം സമിതി അധ്യക്ഷന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.